നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ കായംകുളത്തിനും മാവേലിക്കരയ്ക്കുമിടയിൽ chetttikulangara എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധ ക്ഷേത്രമാണ് chetttikulangara ശ്രീ ഭഗവതി ക്ഷേത്രം. മുഖ്യപ്രതിഷ്ഠ പരാശക്തിയുടെ ഒരു പ്രധാന ഭാവമായ ശ്രീ ഭദ്രകാളിയാണ്. കിഴക്ക് ദർശനം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബഹുവേര വിധിപ്രകാരമാണ് ചെട്ടികുളങ്ങരയിലെ ഭഗവതി പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ ദാരുബിംബമാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ ചെറിയ കർമ്മബിംബവും ഭദ്രകാളി രൂപത്തോടുകൂടിയ ഗുരുസിബിംബവും ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ദേവി ഭാഗവത പ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് പ്രധാന ഭാവങ്ങളിൽ ഒന്നാണ് ഭദ്രകാളി. ദാരികനെ വധിക്കുവാൻ വേണ്ടി ശിവ നേത്രാഗ്നിയിൽ നിന്നും ശ്രീ ഭദ്രകാളി അവതരിച്ചു എന്ന് ശൈവ ശാക്തേയ പുരാണങ്ങൾ പറയുന്നുണ്ട്. പ്രാചീന കാലത്തെ മാതൃദൈവാരാധന ഊർവരത, മണ്ണിന്റെ ഫലഭൂയിഷ്ടി, കാർഷിക സമൃദ്ധി, യുദ്ധവിജയം എന്നിവയുമായി മാതൃദൈവാരാധന ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. chetttikulangara ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ജനപ്രിയമായ കഥകൾ നിലവിലുണ്ട്. അവയിൽ ഏറ്റവും പ്രചാരമുള്ള ഒരു കഥ ഇപ്രകാരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെട്ടികുളങ്ങരയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെയുള്ള കൊയ്പ്പള്ളിക്കരാഴ്മ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവങ്ങൾ കാണാൻ ചില തദ്ദേശ പ്രമാണിമാർ പോയിരുന്നു. കൊയ്പ്പള്ളിക്കരാഴ്മ ക്ഷേത്ര അധികൃതരും അവിടുത്തെ ഗ്രാമമുഖ്യന്മാരും സന്ദർശകരെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്തു അത്രേ. അപമാനത്തിൽ അസ്വസ്ഥരായി പ്രതികാരബുദ്ധിയോടെ അവർ ചെട്ടികുളങ്ങരയിൽ ഒരു ഭഗവതി ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ചെട്ടികുളങ്ങരയിലെ ജനങ്ങൾ ഈ ലക്ഷ്യത്തിനായി ഒന്നിച്ചു. പ്രദേശത്തെ അന്നത്തെ നാലോ അഞ്ചോ പ്രമുഖ കുടുംബങ്ങളിലെ കാരണവരുടെ കുടുംബത്തലവന്മാരുടെ നേതൃത്വത്തിൽ ഈ ദൗത്യത്തിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹം തേടാൻ ഇവർ തീരുമാനിക്കുന്നു. വഴിയിൽ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവർ അവസാനം കൊടുങ്ങല്ലൂരിൽ എത്തി. ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായി പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഭജനം നടത്തി. ദേവി അവർക്ക് സ്വപ്നദർശനം നൽകി. താൻ ഉടൻ ചെട്ടികുളങ്ങരയിൽ വരുമെന്ന് പറഞ്ഞതായാണ് പറയപ്പെടുന്നത്. അടുത്ത ദിവസം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് നൽകിയ പവിത്രമായ വാളുമായി അവർ സന്തോഷത്തോടെ ചെട്ടികുളങ്ങരയിലേക്ക് മടങ്ങി. ക്ഷേത്രത്തിന്റെ സിവിൽ ജോലികളെല്ലാം ആരംഭിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അടുത്തുള്ള കരീപ്പുഴ അരുവിയുടെ തദ്ദേശീയനായ വള്ളക്കാരൻ ഒരു വൈകുന്നേരം തന്റെ ജോലി അവസാനിപ്പിക്കുമ്പോൾ ഒരു വൃദ്ധ സ്ത്രീ അവളെ മറുകരയിലേക്ക് കൊണ്ടുപോകാൻ സഹായം അഭ്യർത്ഥിക്കുന്നത് കേട്ടു. ഒറ്റയ്ക്കുള്ള ഈ വയസ്സായ സ്ത്രീയെ സഹായിക്കേണ്ടത് തന്റെ കടമയാണെന്ന് അയാൾക്ക് തോന്നി. അവർ പോകുന്ന സ്ഥലമായ ചെട്ടികുളങ്ങരയിലേക്ക് അവരെ കൊണ്ടുപോകാൻ വള്ളക്കാരൻ തീരുമാനിച്ചു. വഴിയിൽ അവർ വഴിയരികിലെ ഒരു മരത്തിനടിയിൽ വിശ്രമിച്ചു. ഇപ്പോൾ ആ അമ്പ ആ സ്ഥലം പുതുശ്ശേരി അമ്പലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കടത്തുകാരൻ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് അവർക്ക് ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തു. താമസിയാതെ അയാൾ ഉറങ്ങിപ്പോയി. പുലർച്ചെ ഉണർന്നപ്പോൾ ആ സ്ത്രീ അപ്രത്യക്ഷയായിരുന്നു. ഈ വള്ളക്കാരൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നുവെന്നും കരീപ്പുഴ തോടിന് കുറുകെ കടത്താൻ ദേവിയെ സഹായിച്ചതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പിൻഗാമികളെ ക്ഷേത്രത്തിലെ ആചാര വെടിക്കെട്ട് ഏൽപ്പിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ഈ നിഗൂഢമായ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം ചെട്ടികുളങ്ങരയിലെ ജനങ്ങളോട് വന്ന് വിശദീകരിച്ചു.
അപ്പോൾ ദേവി ചെട്ടികുളങ്ങരയിൽ എത്തിയെന്ന് അവർക്ക് വിശ്വാസമായി. ദേവി തൊഴിലാളികളോടൊപ്പം ഉച്ചഭക്ഷണത്തിൽ പങ്കുചേരുകയും ചെയ്തു. അടുത്ത ദിവസം ഇന്നത്തെ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്ത് ഓലമേഞ്ഞ മേൽക്കൂരയിൽ വാർഷിക അറ്റകുറ്റപ്പണികൾ നടക്കുകയായിരുന്നു. വീട്ടിലെ അന്തർജനം തൊഴിലാളികൾക്കായി പരമ്പരാഗത പ്രാദേശിക വിഭവങ്ങളായ അരിക്കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രം എന്ന കറിയും വിളമ്പുമ്പോൾ ഒരു അപരിചിതയായ വൃദ്ധ ഉച്ചഭക്ഷണത്തിനായി അവരോടൊപ്പം ചേർന്നു. ഭക്ഷണത്തിനു ശേഷം വൃദ്ധ വീടിന്റെ പടിഞ്ഞാറ് വശത്തേക്ക് നീങ്ങുകയും ഒരു തിളക്കത്തോടെ വായുവിൽ അപ്രത്യക്ഷമാവുകയും ചെയ്തു. എന്നാൽ അന്തർജനം ഇത് കണ്ടു. അതോടുകൂടി അന്തർജനം ബോധരഹിതയായി. പിന്നീട് അന്തർജനമാണ് തന്റെ അനുഭവം ആളുകളോട് വിശദീകരിക്കുന്നത്. അതേ ദിവസം ദേവി ഗ്രാമമുഖ്യന്മാർക്ക് അവരുടെ സ്വപ്ന ദർശനത്തിൽ തന്റെ സാന്നിധ്യം കാണിച്ചു കൊടുത്തു. അവർ പ്രശസ്ത ജ്യോതിഷികളെ സമീപിച്ചു. പ്രശ്നചിന്തയിൽ ഭഗവതി ചെട്ടിക്കുളങ്ങരയിൽ എത്തിയെന്ന് സ്ഥിരീകരിച്ചു. പരമ്പരാഗത വെടിവഴിപാട് കുടുംബത്തിലെ ഒരു പിൻഗാമിയായ കുഞ്ഞുവർക്കിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യം കൂടി പ്രചാരത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ മുൻഗാമികളെ പോലെ അദ്ദേഹവും ഒരു ഉറച്ച ഭഗവതി വിശ്വാസിയായിരുന്നു. മീനഭരണിയുടെ പിറ്റേന്ന് പ്രാദേശിക പള്ളിയിലെ ഉത്സവങ്ങളിൽ വെടിക്കെട്ട് നടത്താനുള്ള ചുമതല ഏൽപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സമുദായത്തിലെ ഒരു സംഘം അദ്ദേഹത്തെ സന്ദർശിച്ചു. ഭഗവതി ചെട്ടികുളങ്ങരയിലേക്ക് മടങ്ങുമ്പോൾ പരമ്പരാഗത വെടിവഴിപാട് നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വെടിക്കെട്ടിൽ വിദഗ്ധനായ തന്റെ സഹോദരനെ ചെട്ടികുളങ്ങരയിലെ വെടിക്കെട്ട് ഏൽപ്പിച്ചു. അവരിൽ ഒരാൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും ക്ഷേത്രത്തിനടുത്തുള്ള ഉയരമുള്ള ആൽമരത്തിൽ നിന്ന് ഭഗവതിയുടെ തിരിച്ചുവരവ് കാണാൻ കഴിയുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. കുഞ്ഞുവർക്കി ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. കൗതുകം കാരണം കുഞ്ഞുവർക്കി രാത്രിയിൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഭഗവതിയുടെ തിരിച്ചുവരവ് രഹസ്യമായി കാണാൻ വേണ്ടി ആൽമരത്തിന്റെ മുകളിൽ കയറി. പുലർച്ചെ മിന്നൽ വേഗത്തിൽ ക്ഷേത്രത്തിലേക്ക് ഒരു തിളക്കം വരുന്നതായി അദ്ദേഹം കണ്ടു അത്രേ. ഒപ്പം തന്നെ ദേവിയുടെ മാലയുടെയും വളയുടെയുമെല്ലാം ശബ്ദവും കേട്ടു. ആ കാഴ്ച കണ്ടതോടുകൂടി അദ്ദേഹം ബോധരഹിതനായി വീണു. താമസിയാതെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. സാധാരണയായി ഭഗവതി കൊടുങ്ങല്ലൂരിൽ എത്തുന്ന ദിവസമായ മീനഭരണിയുടെ അടുത്ത ദിവസം ക്ഷേത്രം അടച്ചിരിക്കും. ക്ഷേത്രത്തിന് മുന്നിലുള്ള ഒടിഞ്ഞ ആൽമരക്കൊമ്പ് ദേവിയുടെ തിരിച്ചുവരവ് സ്ഥിരീകരിക്കുന്നു എന്നാണ് ജനങ്ങളുടെ വിശ്വാസം. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. അതിനായി Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.